ഇറാനോടുള്ള വെല്ലുവിളികളും ട്രംപിന്റെ ഇപ്പൊ ശരിയാക്കി തരാമെന്ന വീരവാദവുമൊക്കെ തുടങ്ങിയിട്ട് കുറച്ച് കാലമായെങ്കിലും അതൊന്നും ഇറാനെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. അമേരിക്ക ഉയർത്തിയ വെല്ലുവിളികളൊന്നും തന്നെ ഇറാൻ കേട്ടിരുന്നു പോലുമില്ല. ഇറാനിൽ അമേരിക്ക കാലുകുത്തിയാൽ ഭസ്മമാക്കുമെന്ന് തന്നെയാണ് ഇറാന്റെ അവസാന വാക്ക്. ഇറാൻ മാത്രമല്ല, ഇറാനിലേക്ക് കാലുകുത്താമെന്ന് അമേരിക്ക കരുതിയാൽ റഷ്യയും ചൈനയും അമേരിക്കക്കെതിരെ മുൻനിരയിൽ തന്നെ ഉണ്ടാകുമെന്ന് പലതവണ പറയാതെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഭീഷണികളൊന്നും നടക്കാതെ വന്നപ്പോൾ പഴയ ഉപരോധങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുവന്നായിരുന്നു അമേരിക്കയെടുത്ത അടുത്ത അടവ്. പക്ഷേ അമേരിക്കയുടെ ഈ ഉപരോധങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ഇറാൻ സാമ്പത്തികമായി വളർച്ച കൈവരിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ 11 മാസങ്ങൾക്കിടയിൽ ഇറാൻ 9.4 ദശലക്ഷം ടൺ കന്നുകാലികൾ, കാർഷിക വിള, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിവ വിവിധ ആഗോള ലക്ഷ്യസ്ഥാപനങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തതായി House of Industry Mine and ട്രേഡിന്റെ trade development commission വക്താവ് റുഹുള്ള പറഞ്ഞതായി ടെഹ്റാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. മൊത്തം കയറ്റുമതി അളവിന്റെ 90%-വും അതിന്റെ മൂല്യത്തിന്റെ 77%-വും രാജ്യത്തിന്റെ 15 അയൺ രാജ്യങ്ങളിലെ വിപണികളിലേക്കാണ് അയച്ചതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കൂടാതെ കയറ്റുമതി നടപടികൾ കാര്യക്ഷമമാക്കുന്നതിനായി കൃഷി മന്ത്രാലയം പുതിയ നടപടികൾ തയ്യാറാക്കുന്നുവെന്നും വരാനിരിക്കുന്ന ഘട്ടങ്ങളിൽ തോട്ടങ്ങളുടെ ഔദ്യോഗിക രജിസ്ട്രേഷനും കർഷകരും കയറ്റുമതിക്കാരും തമ്മിലുള്ള ഔപചാരിക കരാറുകളും ഉൾപ്പെടുന്നുവെന്നും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് കാരണമാകും. പുതിയ സംരംഭങ്ങൾ രൂപം കൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞതായി റിപ്പോർട്ടിലുണ്ട്. പ്രശസ്ത കുങ്കുമം, ഈത്തപ്പഴം, വിവിധ പഴങ്ങൾ, പരിപ്പ് എന്നിവയുടെ മുൻനിര ഉൽപാദകരിൽ ഒരാളാണ് Iran. Iraq, United Arab Emirates, Pakistan, Afghanistan, Russia, India എന്നിവയാണ് ഇറാന്റെ കാർഷിക കയറ്റുമതിയുടെ പ്രധാന ലക്ഷ്യസ്ഥാനങ്ങൾ. സമീപ വർഷങ്ങളിൽ പുതിയ വ്യാപാര കരാറുകളിലൂടെയും അന്താരാഷ്ട്ര ഭക്ഷ്യ പ്രദർശനങ്ങളിലെ പങ്കാളിത്തത്തിലൂടെയും ഇറാൻ മധ്യേഷ്യയിലും കിഴക്കൻ യൂറോപ്പിലും തെക്കുകിഴക്കൻ ഏഷ്യയിലും വിപണി പ്രവേശനം വിപുലീകരിച്ചിരുന്നു. ഇറാന്റെ വൈവിധ്യമാർന്ന കാലാവസ്ഥാ സാഹചര്യങ്ങൾ വർഷം മുഴുവനും കൃഷിക്ക് അനുയോജ്യമാണ്. ഇത് രാജ്യത്തിന് വൈവിധ്യമാർന്ന ശുദ്ധജലവും സംസ്കരിച്ചതുമായ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ താരതമ്യേന നേട്ടം നൽകുന്നുണ്ട്. എന്നിരുന്നാലും ജലക്ഷാമം, കാലഹരണപ്പെട്ട ജലസേചന സംവിധാനങ്ങൾ, ഗതാഗത കാര്യക്ഷമതയില്ലായ്മ തുടങ്ങിയ വെല്ലുവിളികൾ മേഖലയുടെ പൂർണ്ണ കയറ്റുമതി സാധ്യതകളെ തടസ്സപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കയറ്റുമതി മേഖലയെ കാര്യമായി ബാധിച്ചിട്ടില്ല എന്നാണ് നിലവിലുള്ള കണക്കുകൾ തെളിയിക്കുന്നത്. ഇറാന്റെ ഏഴാമത്തെ ദേശീയ വികസന പദ്ധതി പ്രകാരം പരിപാടിയുടെ അവസാനത്തോടെ കാർഷിക കയറ്റുമതി 20 മുതൽ 25% വരെ വർദ്ധിപ്പിക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇത് കൈവരിക്കുന്നതിനായി വിജ്ഞാനാധിഷ്ഠിത കാർഷിക ബിസിനസ്സുകൾ പ്രോത്സാഹിപ്പിക്കുക, കോൾഡ് ചെയിൻ ലോജിസ്റ്റിക്സ് മെച്ചപ്പെടുത്തുക, പാക്കേജിംഗ് മാനദണ്ഡങ്ങൾ മെച്ചപ്പെടുത്തുക, പ്രധാന വ്യാപാര പങ്കാളിയുമായി കരാറുകൾ ചർച്ച ചെയ്യുക എന്നിവയിൽ അധികാരികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണിപ്പോൾ. അതുമാത്രമല്ല, കഴിഞ്ഞ 11 മാസ കാലയളവിൽ ഇറാന്റെ അഞ്ചാമത്തെ മികച്ച കയറ്റുമതി ലക്ഷ്യസ്ഥാനമായി അഫ്ഗാനിസ്ഥാനിൽ മാറിയെന്ന് Islamic Republic of Iran Customs Administration മേധാവി ഫൊറൂദ് പറഞ്ഞതായി ടെഹ്റാൻ ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൂടാതെ ഫെബ്രുവരി 21-ന് റഷ്യയിലെ യെക്കാറ്റിൻബർഗിൽ നടന്ന ബാങ്കിംഗ് ടെക്നോളജി ഉച്ചകോടിക്കിടെ ഇറാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും സെൻട്രൽ ബാങ്കുകളുടെ ഗവർണർമാർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പണം ബാങ്കിംഗ് സഹകരണം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തതായി ഇറാന്റെ സെൻട്രൽ ബാങ്ക് അറിയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക വ്യാപാര വിനിമയങ്ങൾ വളർത്തുന്നതിനെ പിന്തുണയ്ക്കുന്നതിനായി സാമ്പത്തിക സഹകരണം വികസിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം ഇറാന്റെ സെൻട്രൽ ബാങ്ക് മേധാവി മുഹമ്മദ് റെസ ഫർസനും അഫ്ഗാനിസ്ഥാൻ കേന്ദ്രമന്ത്രി നൂർ അഹമ്മദ് അഗയും ഉന്നയിക്കുകയുണ്ടായി. മാത്രമല്ല, കഴിഞ്ഞ ഒക്ടോബറിൽ ഇറാനിന്റെയും അഫ്ഗാനിസ്ഥാന്റെയും സമുദ്ര ഉദ്യോഗസ്ഥർ ഇറാനിലെ തെക്കുകിഴക്കൻ ചബഹാർ തുറമുഖത്ത് അഫ്ഗാൻ സ്വകാര്യ മേഖലയ്ക്കുള്ള നിക്ഷേപ അവസരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ യോഗം ചേർന്നിരുന്നു. സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ തുറമുഖ സമുദ്ര വകുപ്പിന്റെ ഡയറക്ടർ ജനറൽ, പ്രവിശ്യയുടെ ഗവർണർ ജനറൽ, ചില എംപിമാർ, അഫ്ഗാനിസ്ഥാൻ വ്യാപാര വ്യവസായ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്ത യോഗത്തിൽ ചബഹാർ തുറമുഖത്ത് അഫ്ഗാനിസ്ഥാന്റെ സ്വകാര്യ മേഖലയുടെ സഹകരണത്തിനും പങ്കാളിത്തത്തിനുമുള്ള അവസരങ്ങൾ നൽകുന്നതിനെപ്പറ്റി അവലോകനം ചെയ്യുകയും ചെയ്തു. കൂടാതെ ഇറാനിയൻ തുറമുഖത്ത് നിക്ഷേപം നടത്താനുള്ള അഫ്ഗാനിസ്ഥാൻ സർക്കാരിന്റെ അഭ്യർത്ഥനയെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ തുറമുഖ സമുദ്ര വകുപ്പിന്റെ ഡയറക്ടർ ജനറൽ ഖാസിം അസ്കാരി നസാബ് സ്വാഗതം ചെയ്തു. അതേസമയം എണ്ണവാതക ഉൽപാദകർക്ക് ഡ്രില്ലിംഗ് സേവനങ്ങളും പ്രത്യേക പ്രവർത്തനങ്ങളും നൽകുന്ന നാഷണൽ ഇറാനിയൻ ഓയിൽ കമ്പനിയുടെ ഒരു അനുബന്ധ സ്ഥാപനമായ National Iranian Drilling Company drilling ഉൽപാദനത്തിന്റെ മുൻനിരയിൽ എത്തിയതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉൽപാദനം സംരക്ഷിക്കുന്നതിലും വർദ്ധിപ്പിക്കുന്നതിലും ഒരു സുപ്രധാന ചുവടുവയ്പാണ് ഇതെന്ന് കമ്പനിയുടെ തലവൻ മെഹ്റാൻ മക്വണ്ടി പറഞ്ഞു. കഴിഞ്ഞ വർഷം ഇറാനിയൻ ഡ്രില്ലിംഗ് കമ്പനി 100 കിണറുകൾ പൂർത്തിയാക്കി. ഇതിൽ 24 വികസന കിണറുകളും 76 വർക്ക് ഓവറുകളും ഉൾപ്പെടുന്നു. ഇതിൽ 74 കിണറുകൾ നാഷണൽ ഇറാനിയൻ സൗത്ത് ഓയിൽ കമ്പനിക്ക് കൈമാറിയതായി അദ്ദേഹം അറിയിച്ചു. സെൻട്രൽ ഓയിൽ ഫീൽഡ്സ് കമ്പനി കൈകാര്യം ചെയ്യുന്ന വയലുകളിൽ 11 കിണറുകളും ഇറാനിയൻ ഓഫ്ഷോർ ഓയിൽ കമ്പനി 3 കിണറുകളും Petroleum Engineering and Development Company നടത്തുന്ന വികസന പദ്ധതികളായി 7 കിണറുകളും പ്രൊജക്ട് അടിസ്ഥാനത്തിൽ 5 എണ്ണം പൂർത്തിയാക്കിയതായും മക്വണ്ടി കൂട്ടിച്ചേർത്തു. നാഷണൽ ഇറാനിയൻ ഓയിൽ കമ്പനിയുടെ വിഭാഗങ്ങളിലൊന്നായ നാഷണൽ ഡ്രില്ലിംഗ് കമ്പനിയുടെ തന്ത്രപരമായ പങ്കിനെയും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇത് ഹൈഡ്രോ കാർബൺ വിതരണത്തിന് സംഭാവന നൽകുകയും ഇറാന്റെ ഊർജിത അസന്തുലിതാവസ്ഥ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. കമ്പനിയുടെ വിഭവങ്ങളുടെ ഒരു ഭാഗം നിലവിൽ ഗ്യാസ് കിണറുകൾ കുഴിക്കുന്നതിനാണ് നീക്കിവച്ചിരിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു.
ഈ വർഷത്തെ മൊത്തം ഡ്രില്ലിംഗ് ഫൂട്ടേജ് 1,13,520 മീറ്ററിലെത്തി. മുൻ വർഷത്തേക്കാൾ 28,863 മീറ്റർ കൂടുതലാണിതിന്. ഇത് വികസന കിണർ ഡ്രില്ലിംഗിൽ 5.5 ഇരട്ടിയിലധികം വർദ്ധിക്കാൻ കാരണമായി എന്നത് മക്വണ്ടി പറഞ്ഞ കാര്യമാണ്. ഇതേ കാലയളവിൽ 20-ലധികം പ്രത്യേക സേവന വിഭാഗങ്ങളായി കമ്പനി 4538 സാങ്കേതിക സേവന പ്രവർത്തനങ്ങളും 1473 പ്രത്യേക സേവന പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. ഈ സേവനങ്ങളെല്ലാം മുൻ വർഷത്തേക്കാൾ കൂടുതൽ പ്രവർത്തനക്ഷമത ഉള്ളതായി കണക്കാക്കുന്നവയാണ്. 17 ഡ്രില്ലിംഗ് റിഗുകൾ പ്രവർത്തന മേഖലയിൽ മാറ്റി സ്ഥാപിച്ചതായും മക്വണ്ടി ചൂണ്ടിക്കാട്ടി. വികസനം വിലയിരുത്തൽ, പര്യവേക്ഷണം, അറ്റകുറ്റപ്പണി, പൂർത്തീകരണ പദ്ധതിയിൽ എന്നിവയിൽ ആണ് ഇത് ഏർപ്പെട്ടിരിക്കുന്നത്. ഭാവിയിൽ ഡ്രില്ലിംഗ് പ്രവർത്തനങ്ങൾ കൂടുതലും ത്വരിതപ്പെടുത്താനും ഇറാനിയൻ ഓയിൽ കമ്പനി പങ്കുവച്ച തന്ത്രപരമായ പദ്ധതികൾ നിറവേറ്റാനും കമ്പനികൾ ലക്ഷ്യമിടുന്നുവെന്ന് മക്വണ്ടി പറഞ്ഞിരുന്നു. 2025-ൽ ആരംഭിച്ച ഉപകരണ നവീകരണ ശ്രമങ്ങളുടെ തുടർച്ചയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കപ്പലിന്റെ ശക്തിപ്പെടുത്തൽ, റിഗ് നവീകരണങ്ങൾ, പുതിയ സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കൽ എന്നിവയുടെ ഉൽപാദനക്ഷമതയിൽ വലിയൊരു കുതിച്ചുചാട്ടം, ഡ്രില്ലിംഗ് ഡൗൺ ടൈം കുറയ്ക്കൽ, മെച്ചപ്പെട്ട കാര്യക്ഷമത, വരുമാനം വർദ്ധിപ്പിക്കൽ എന്നിവയും കൊണ്ടുവരാൻ കമ്പനി പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. കനത്ത ഉപരോധങ്ങൾ നൽകി ഇറാനെ ദുർബലപ്പെടുത്തണമെന്ന് കരുതിയ അമേരിക്കയ്ക്കുള്ള കടുത്ത മറുപടിയാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന ഈ റിപ്പോർട്ടുകളെല്ലാം തന്നെ. വിവിധ മേഖലകളിൽ ഇറാൻ കൈവരിച്ച ഈ നേട്ടങ്ങൾ ശത്രുക്കൾക്കുള്ള ഒരു മറുപടിയാണ്. ആയുധ ഉൽപാദനത്തിലും സൈനിക ശേഷിയിലും മാത്രമല്ല, സാമ്പത്തിക ശേഷിയിലും ഇറാൻ വളരുന്നത് ശത്രുക്കൾക്കുള്ള ഒരു തിരിച്ചടി തന്നെയായിരിക്കും.